മുഖ്യമന്ത്രി പിണറായിവിജയനെക്കാൾ വികസന കാര്യത്തിൽ അറിവും പ്രാപ്തിയുമുള്ളയാളാണ് ഈ ശ്രീധരനെന്ന് ശോഭ സുരേന്ദ്രൻ. തവനൂർ പാലം സംബന്ധിച്ചുണ്ടായ പരാമർശങ്ങൾ വിവാദമാക്കാനാണ് ശ്രമിച്ചതെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. ponnaniയിൽ ഇ ശ്രീധരന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. തവനൂർ പാലം സംബന്ധിച്ചുണ്ടായ പരാമർശങ്ങൾ വെറും പ്രഹസനമാണെന്നും മുഖ്യമന്ത്രി പിണറായിവിജയനെക്കാൾ വികസന കാര്യത്തിൽ കൂടുതൽ അറിവുള്ളയാളാണ് ഇ ശ്രീധരനെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. തവനൂർ പാലം സംബന്ധിച്ച കാര്യത്തിൽ വിവാദങ്ങൾ ഉണ്ടാവാൻ പാടില്ലെന്നും മറ്റ് സംസ്ഥാനങ്ങളെ പോലെ ഉന്നതിയിലേക്ക് എത്തിക്കാനേ ഇ ശ്രീധരൻ ശ്രമിക്കുകയുള്ളൂ എന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട പിണറായി വിജയനേക്കാൾ നൂറിരട്ടി അറിവും പ്രാപ്തിയും വികസന കാര്യങ്ങളിൽ ചർച്ച ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് ശ്രീധരൻ സാർ. അപ്പോൾ ശ്രീധരൻ സാറിനെ പോലെയുള്ളവരെ എങ്ങനെ കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഉന്നതിയിലേക്ക് എത്തിക്കാൻ ഈ വികസന അജണ്ട ചർച്ച ചെയ്യിക്കണം എന്നാണ് യഥാർത്ഥത്തിൽ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ടി പോലും തീരുമാനിക്കേണ്ടത്, ചിന്തിക്കേണ്ടത് എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം. നമ്മളെപ്പോഴും സാമ്പത്തികമായിട്ടുള്ള അജണ്ടകളുടെ പിറകിൽ നിന്നുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യയശാസ്ത്രം വരെ മാറ്റിവെച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് ഇന്ന് കേരളത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. ആ സാമ്പത്തികമായി സമാന്തര സാമ്പത്തിക വ്യവസ്ഥിതി ഒരുക്കിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് പാർട്ടി അധപ്പതിക്കുകയല്ല വേണ്ടത്. മറിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇത്രയും അദ്വൈന അദ്വിതീയനായ, ഇത്രയും കഴിവും പ്രാപ്തിയുമുള്ള, വളരെ നല്ല രീതിയിൽ മാത്രം പ്രവർത്തിച്ച് പരിചയവും ജ്ഞാനവും അതെവിടെ വേണമെങ്കിലും കൊടുക്കാൻ തൻ്റേടം കാട്ടിയിട്ടുള്ള ശ്രീധരൻ സാറിനെ പോലെയുള്ള ആളുകളുടെ മനസ്സിൽ വേദനയുടെ അംശം പോലും കടന്നു വരരുത് എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം. അദ്ദേഹത്തോട് ചർച്ച ചെയ്യാനും അദ്ദേഹത്തെ മനസ്സിലാക്കാനും അതിലെ ശാസ്ത്രീയത പഠിക്കാനും തീർച്ചയായിട്ടും ഗവൺമെൻറ് തയ്യാറാകണമെന്നും ഇക്കാര്യത്തിൽ ഉന്നതരായിട്ടുള്ള മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സറിയാൻ തയ്യാറാകണം എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാൻ.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇ ശ്രീധരനെ പോലുള്ള വ്യക്തികളുടെ കാഴ്ചപ്പാടുകൾ ചർച്ചയ്ക്കെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. Page T V news, Ponnani.
പുതുമയണിഞ്ഞ് എടപ്പാൾ, കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall. Wedding collection, party wear, gents collection, kids collection, ladies collection. Vivaha wedding mall, Crescent Plaza building, Kuttippuram road, Edappal.